ലോകത്തെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേളയ്ക്ക് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ തുടക്കമായി. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ആത്മീയ സംഗമത്തിന് പൗഷ് പൂർണിമ സ്നാനത്തോടെയാണ് തുടക്കമായത്. ഇതുവരെ 50 ലക്ഷം ആളുകൾ സ്നാനം നടത്തിയെന്നാണ് കണക്ക്. നമ്മുടെ വിശ്വാസത്തോടും സംസ്കാരത്തോടും അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ദിവ്യമുഹൂർത്തത്തിൽ എല്ലാ ഭക്തജനങ്ങൾക്കും അഭിവാദ്യം അർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വിറ്ററിൽ കുറിച്ചു. കുംഭമേള എല്ലാവരുടെയും ജീവിതത്തിൽ പുതിയ ഊർജം കൊണ്ടുവരട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു.
മകരസംക്രമ ദിനമായ ഇന്നു മുതൽ മഹാശിവരാത്രി ദിനമായ ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. ഭാരതത്തിലെ ജനസംഖ്യയുടെ നാലിലൊന്നോളം വരുന്ന ആളുകൾ ഒരു പ്രദേശത്തൊത്തുകൂടുന്ന അപൂർവ സംഗമം. പുണ്യനദികളായ ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ. പാലാഴി മഥന സമയത്ത് ഭൂമിയിലെ 4 സ്ഥലങ്ങളിലായി അമൃത് വീണെന്നും ആ പ്രദേശങ്ങളിലാണ് കുംഭമേള നടക്കുന്നതെന്നുമാണ് വിശ്വാസം. ഇതനുസരിച്ച് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് എന്നീ പ്രദേശങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നത്. അമൃത് വീണ നദികളിൽ സ്നാനം നടത്തിയാൽ ആത്മീയ ചൈതന്യവും വിശുദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. ആദ്യ ദിനം ഒന്നാം ഷാഹി സ്നാനവും തുടർന്ന് 45 ദിനരാത്രങ്ങളിലായി വ്യത്യസ്ത സ്നാനങ്ങളും നടക്കും. ധ്യാനവും ഭജനയും ആത്മീയ പ്രഭാഷണങ്ങളും സന്യാസി സംഗമങ്ങളും കലാപരിപാടികളുമൊക്കെയായി സനാതന വിശ്വാസികളുടെ ആത്മനിർവൃതിയെ ഉണർത്തുന്ന ഒത്തുചേരലാണ് മഹാകുംഭമേള.
It's very, very powerful. I'm very, very blessed to be going into the Ganges.
It's been beautiful to come and see Ganga Ma, Yamuna Ma, Saraswati Ma. It's a blessing.
Oh, excellent. I think the people are lovely, and I think the food's been amazing and so forth, and seeing all of the pilgrimage sites and holy sites and so forth, temples, have been absolutely amazing.
It's been beautiful. It's so well organized. The streets are clean. The people are so friendly and happy. Thousands and thousands of pilgrimage people just enjoying the beauty of the Kumbh Mela.
കുംഭമേളയ്ക്കായി വലിയ സജ്ജീകരണങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി മഹാകുംഭമേള എന്ന പേരിൽ 4 മാസത്തേക്ക് പുതിയ ജില്ല ഉൾപ്പെടെ രൂപീകരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ അതിഗംഭീരമായ ഒരുക്കങ്ങൾ. ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അണ്ടർ വാട്ടർ ഡ്രോണുകൾ, AI ക്യാമറകൾ, NSG കമാൻഡോകൾ ഉൾപ്പെടെ നഗരത്തിനു ചുറ്റും വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളും അഖാഡകളും ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിനായി അഭിന്നത സുരക്ഷാ ചക്രവ്യൂഹ് എന്ന് വിളിക്കപ്പെടുന്ന ബഹുതല സുരക്ഷാ സംവിധാനവും നടപ്പിലാക്കിയിട്ടുണ്ട്. News desk, Amrita TV.